ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഇന്നലെ റിലീസിനെത്തിയ ഏറ്റവും പുതിയ ധ്യാൻ ശ്രീനിവാസൻ ചിത്രമായിരുന്നു സൂപ്പർ സിന്ദഗി എന്ന റചന. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT updates കൊടുക്കുകയായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ധ്യാൻ ശ്രീനിവാസൻ, മുകേഷ്, പാർവതി നായർ, ജോണി ആന്റണി, കരേഷ് രാമാനന്ദ്, ഋതു മന്ത്ര തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഫിൻഡേഷ് ചെമ്പ്ര ഡയറക്ട് ചെയ്തിരിക്കുന്ന ചിത്രമാണ് സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ആദ്യ ദിനം ആദ്യ ഷോകളെല്ലാം തന്നെ കഴിഞ്ഞപ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ആദ്യ ദിനത്തെ മികച്ച അഭിപ്രായങ്ങൾ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷന് പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിവസം ഏകദേശം 10 ലക്ഷത്തിന് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തൊക്കെയാണ് ആദ്യ ദിനം ഒരു സമ്മിശ്ര അഭിപ്രായം ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ചിത്രത്തിന്റെ ബുക്കിംഗ് ഉയരാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കൊച്ചി പോലത്തെ മേജർ ടൗണുകളിൽ ഒന്നും തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഓറഞ്ച് ലൈൻ ആയിട്ടില്ല. എന്നാൽ ഇന്നലെ റിലീസ് എത്തിയ ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് ചിത്രത്തിന് നല്ല ഒരു ബുക്കിംഗും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് നമുക്ക് സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമ കൂടുതൽ പ്രേക്ഷകരിലോട്ട് എത്തുന്നതിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.